ക്രിസ്തുയേശുവിൽ ബഹുമാന്യരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ ഒരിക്കൽ കൂടി പ്രകാശിപ്പിക്കുന്നു. ഫിലിപ്പിയ ലേഖനത്തിൽ നിന്ന് വിശ്വാസികളും മനസ്സും എന്ന വിഷയത്തിൻ്റെ മൂന്നാം ഭാഗം മൂന്നാം അധ്യായത്തിൽ നിന്ന് ചുരുക്കമായി ഇന്ന് പഠിക്കുവാൻ ദൈവസ്ഥം നമ്മൾ ആഗ്രഹിക്കുകയാണ്. ആദ്യത്തെ അധ്യായത്തിൽ സിംഗിൾ മൈൻഡ്, അതായത് ഏക മനസ്സ് എന്നതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഏക മനസ്സിൽ നമ്മൾ പഠിച്ചത്, വിശ്വാസികൾ എല്ലാവരും ഏക മനസ്സുള്ളവരായിരിക്കുമ്പോൾ സുവിശേഷത്തിൻ്റെ കൂട്ടായ്മ, സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധി, സുവിശേഷത്തിന് വേണ്ടിയുള്ള പോരാട്ടം, ഇവകളിൽ വിശ്വാസികൾക്ക് ലഭിക്കുന്ന പങ്കാളിത്തത്തെക്കുറിച്ചാണ് അപ്പോസ്തലൻ പറയുന്നത് എന്നാണ് ചിന്തിച്ചത്. രണ്ടാം അധ്യായത്തിൽ സബ്മിസീവ് മൈൻഡ്, അതായത് സമർപ്പണ മനസ്സ് എന്നുള്ള വിഷയം പഠിച്ചു. സമർപ്പണ മനസ്സിൻ്റെ ചതുർവിധമാകുന്ന ദൃഷ്ടാന്തങ്ങൾ അപ്പോസ്തലനോട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവ യഥാക്രമം കർത്താവായ യേശു ക്രിസ്തു, അപ്പോസ്തലനായ പൗലോസ്, മൂന്നാമത് പൗലോസിന്റെ ശിഷ്യനായിരുന്ന തിമോത്തിയോസ്, നാലാമതായി ഫിലിപ്പിയിലെ വിശ്വാസികളിൽ ഒരാളും പൗലോസിന്റെ ജീവിതത്തിന്റെ കഷ്ടനാളുകളിൽ ആ റോമൻ കാരാഗൃഹത്തിൽ അവനെ തേടിയെത്തി അവന് ശുശ്രൂഷ ചെയ്യുന്നതിനുമായിട്ടുള്ള എപ്പഫ്രോദിത്തോസ്. ഇവർ നാലുപേരുമാണ് സമർപ്പണ മനസ്സിൻ്റെ ഉദാത്തമായ ദൃഷ്ടാന്തങ്ങൾ എന്ന് നമ്മൾ പഠിച്ചു. ഇന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാമത്തെ അധ്യായത്തെക്കുറിച്ചാണ്. മൂന്നാമത്തെ അധ്യായം കേവലം സമർപ്പണ മനസ്സിനെക്കുറിച്ചല്ല, ആത്മീക മനസ്സിനെക്കുറിച്ചാണ് പറയുന്നത്. സ്പിരിച്വൽ മൈൻഡ്, അതായത് ആത്മീക മനസ്സ്. എന്താണ് ഈ ആത്മീക മനസ്സ്? നമ്മളൊക്കെ പലപ്പോഴും ആത്മീകര് എന്ന് പറയുന്ന ആളുകളെ വിലയിരുത്തുന്നത് ചില ബാഹ്യമായിരിക്കുന്ന അടയാളങ്ങളോടുകൂടിയാണ്. ഒരാൾ അദ്ദേഹത്തിൻ്റെ മുസ്റ്റാഷ്, അതായത് മീശ വയ്ക്കുന്നില്ല, ക്ലീൻ ഷേവാണ്, ആത്മീകൻ എന്ന് നമ്മൾ ചിന്തിക്കും. വേറൊരാൾ കളർ ഷർട്ടുകൾ ധരിക്കുന്നില്ല, വെള്ള വസ്ത്രം ധരിക്കുന്നു, ആത്മീകർ എന്ന് നമ്മൾ ചിന്തിക്കും. വേറെ ചില ആളുകൾ മിതഭാഷികളാണ്, അവരെ ആത്മീകരായി നമ്മൾ കണക്കാക്കും. മറ്റു ചില ആളുകൾ പ്രതികരിക്കേണ്ട കാര്യങ്ങളിൽ പോലും പ്രതികരിക്കാതെ അവിടെ നിശബ്ദരായി നിൽക്കും, അവരെ ആത്മീകരായി നമ്മൾ വിലയിരുത്തും. എന്നാൽ ഇതൊന്നുമല്ല ആത്മീയത്വത്തിൻ്റെ യഥാർത്ഥ ലക്ഷണം. ആരാണ് ആത്മീകർ? എന്താണ് യഥാർത്ഥ ആത്മീയത? മൂന്നാം അധ്യായത്തിൻ്റെ ആദ്യ വാക്കിൽ പൗലോസ് പറയുകയാണ്, ഒടുവിൽ എൻ്റെ സഹോദരന്മാരെ, കർത്താവിൽ സന്തോഷിക്കുവിൻ, അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല, നിങ്ങൾക്കത് ഉറപ്പുമാകുന്നു. രണ്ട് വാണിങ്ങുകൾ ആദ്യമായി കൊടുക്കുന്നു. ഒന്ന്, നായ്ക്കളെ സൂക്ഷിപ്പീൻ, വിച്ഛേദനക്കാരെ സൂക്ഷിക്കുവിൻ.
നായ്ക്കളെ സൂക്ഷിപ്പീൻ, ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പീൻ, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പീൻ. ഇവിടെ ആത്മീക മനസ്സിൻ്റെ ആദ്യത്തെ മണ്ഡലത്തിലേക്ക് പൗലോസ് പ്രവേശിക്കുകയാണ്. അവർ സൂക്ഷിക്കുന്ന വിശ്വാസികളാണ്, തങ്ങളെ തന്നെ സൂക്ഷിക്കുന്ന വിശ്വാസികളാണ്. ഏതെല്ലാം കാര്യങ്ങളാണ് അവർ തങ്ങളെ തന്നെ സൂക്ഷിക്കുന്നത്? ഇതൊരു സ്റ്റഡി ആയതുകൊണ്ട് ഒരു പ്രസംഗത്തിൻ്റെ പ്രൗഢ ഗംഭീരതയൊന്നും ഇതിനുണ്ടാവുകയില്ല. എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഫിലിപ്പിയ ലേഖനത്തിൻ്റെ വിഷയവിഭജനത്തിൽ വിശ്വാസിയും അവരുടെ ചതുർവിധ മനസ്സും എന്ന വിഷയ സംജ്ഞ വായനക്കാരുടെ അല്ലെ കേൾവിക്കാരുടെ മനസ്സിൽ അത് തറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പറയാണ്, ഒടുവിൽ സഹോദരന്മാരെ, കർത്താവിൽ സന്തോഷിക്കുവിൻ, അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുന്നതിൽ എനിക്ക് മടുപ്പില്ല. നായ്ക്കളെ സൂക്ഷിപ്പിൻ, ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പിൻ, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പിൻ. ഒരു യഥാർത്ഥ ആത്മീക മനസ്സുള്ളയാൾ അവർ തങ്ങളെ തന്നെ സൂക്ഷിക്കുന്ന ആളുകളാണ്. ഏതെല്ലാം കാര്യങ്ങളിൽ നിന്ന്, ഏതെല്ലാം വിഷയങ്ങളിൽ നിന്ന്? ഒന്ന്, നായ്ക്കൾ. നായ്ക്കൾ എന്നിവിടെ പറയുന്നത്, ആകാത്ത വേലക്കാർ എന്ന് പറയുന്നത്, വിച്ഛേദനക്കാർ എന്ന് പറയുന്നത് മൂന്നും ഒരു കൂട്ടം ആളുകളെ കുറിച്ചതാണ്. ജുഡായിസേഴ്സ്, അതായത് യഹൂദ മതാനുസാരികളായ ആളുകൾ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും രക്ഷ ക്രിസ്തുവിൽ കൂടിയാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്ത ശേഷം എന്നിട്ടും ഈ രക്ഷയുടെ മഹത്വം മനസ്സിലാക്കാതെ ന്യായപ്രമാണ ആചാരങ്ങളായിരുന്ന അനുഷ്ഠാനങ്ങളിലേക്കും പരിച്ഛേദന എന്ന കർമ്മങ്ങളിലേക്കും കൂടെ വിശ്വാസികൾ മടങ്ങിച്ചെന്ന് മോശയിക ന്യായപ്രമാണ ആചാരപ്രകാരം അതും കൂടെ അനുഷ്ഠിച്ചാൽ മാത്രമേ അവരുടെ രക്ഷ പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ എന്ന് പഠിപ്പിച്ചു വന്ന ജൂഡായിസേഴ്സ്. അവർ യഹൂദന്മാരാണ്, യഹൂദ ക്രൈസ്തവരാണ്. പക്ഷേ ന്യായപ്രമാണവും കൃപയും കൂടെ കൂട്ടിക്കുഴയ്ക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെക്കുറിച്ചാണ് ഇവിടെ നായ്ക്കൾ, അതായത് സ്വന്തം ഛർദിയിലേക്ക് തിരിഞ്ഞു വന്ന നായ്കൾ. അത് ഈ ന്യായപ്രമാണത്തെ അവർ ഛർദ്ദിച്ചു കളഞ്ഞാണ്. ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലാണെന്നും അവൻ്റെ പുനരുദ്ധാനത്തിലാണെന്നും അവർ വിശ്വസിച്ചവരാണ്. ഇപ്പോൾ എന്ത് ചെയ്യുന്നു? സ്വന്തം ഛർദിയിലേക്ക് തിരിഞ്ഞ നായെ പോലെ അവരായി തീർന്നിരിക്കുന്നു. ഈ വാക്യത്തിന് വെളിയിൽ നായ്ക്കൾ എന്ന് വിളിക്കപ്പെടുന്നത് ജാതികളെ കുറിച്ചാണ്. അതായത് യഹൂദന്മാര് ജാതികളെ ആക്ഷേപിച്ച് തരം താഴ്ത്തി വിളിക്കുന്ന പേരാണ് നായ്ക്കൾ. എന്നാൽ ഇവിടെ പൗലോസ് നായ്ക്കൾ എന്ന് പറയുന്നത് ജാതികളെക്കുറിച്ചല്ല, മറിച്ച് സ്വന്തം ഛർദിയിലേക്ക് തിരിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ തിരിഞ്ഞു പോകാൻ വ്യഗ്രത കാണിക്കുന്ന യഹൂദ ക്രൈസ്തവരെ സംബന്ധിച്ചാണ്. ആകാത്ത വേലക്കാർ എന്നാണ് അവരെ പറയുന്ന രണ്ടാമത്തെ വിശേഷണം. എന്താണ് അവർ ആകാത്ത വേലക്കാരായത്? ന്യായപ്രമാണം plus grace is equals to salvation എന്നാണ് പഠിപ്പിച്ചത്. ന്യായപ്രമാണ ആചരണവും കൃപയും കൂടെ ചേർന്നാൽ രക്ഷ എന്നവർ പഠിപ്പിക്കുന്നു. അത് തെറ്റാണെന്ന് പൗലോസ് പറയുകയാണ്. ആകാത്ത വേലക്കാർ എന്നാണ് അവരെ അഭിസംബോധന ചെയ്തത്. മൂന്നാമത് നമ്മൾ പഠിക്കുമ്പോൾ അതുമാത്രമല്ല, അവരെ ഒരു വാക്കുകൂടെ പറയുന്നു, വിച്ഛേദനക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിച്ഛേദന അത് വളരെ അനിവാര്യമാണ് എന്ന് പഠിപ്പിക്കുന്ന യഹൂദ ക്രൈസ്തവ വിശ്വാസികൾ ഇവരെ സൂക്ഷിക്കുവാൻ പറയുന്നു. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവചന വിരുദ്ധമായിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളെ ഇമ്പോസ് ചെയ്ത് അത് വിശ്വാസികളെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുന്ന ആളുകളുടെ പേരാണ് നായ്ക്കൾ, അല്ലെങ്കിൽ ആകാത്ത വേലക്കാർ, അല്ലെങ്കിൽ വിച്ഛേദനക്കാർ. അവരെ സൂക്ഷിക്കുന്നവരാണ് യഥാർത്ഥ ആത്മീകർ. രണ്ട്, ദൈവത്തിൻ്റെ നാമല്ലോ പരിച്ഛേദനക്കാർ. ആരാണ് പരിച്ഛേദനക്കാർ? പരിച്ഛേദന എന്ന് പറയുന്നത് ഈ ദൈവം അബ്രഹാമിനോട് ചെയ്ത നിയമത്തിൻ്റെ അടയാളമാണ്. അബ്രഹാമിൻ്റെ സന്തതി പരമ്പരകളിൽ പുരുഷ പ്രജകളിലായവർ അവരുടെ ജനനേന്ദ്രിയത്തിൻ്റെ അഗ്രചർമ്മം അത് കട്ട് ചെയ്ത് കളയുന്നത് ദൈവത്തോടുള്ള നിയമത്തിൻ്റെ അല്ലെങ്കിൽ ഉടമ്പടിയുടെ അടയാളമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് വാസ്തവത്തിൽ അതിൻ്റെ പുതിയ നിയമ ആപ്ലിക്കേഷനിലേക്ക് വരുമ്പോൾ ഹൃദയത്തിൻ്റെ പരിച്ഛേദനയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ സ്തേഫാനോസ് പ്രവർത്തന പുസ്തകം 7-ാം അധ്യായത്തിൽ സംസാരിക്കുമ്പോൾ, ഹാ ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഏൽക്കാത്തവരായുള്ളവരേ എന്നാണ് ഈ യഹൂദന്മാരെ സംബോധന ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ശരീരത്തിൻ്റെ ഈ അവയവത്തിൻ്റെ അഗ്രചർമ്മം ഛേദിക്കപ്പെട്ടവരാണ്, അത് അനുഷ്ഠാനപരമായ ആചാരപ്രകാരം. എന്നാൽ ഹൃദയത്തിന് പരിച്ഛേദന ഏൽക്കാത്തവരാണ്. ബാഹ്യ ശരീരത്തിലെ ആക്ഷരികമായി പരിച്ഛേദനയേറ്റവരെങ്കിലും ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് മാനസാന്തരത്താലുള്ള മുറിവുണ്ടാകാതെ അല്ലെങ്കിൽ പരിച്ഛേദന ഉണ്ടാകാതിരിക്കുന്ന ആളുകൾ അവരാത്മീകരല്ല. അതുകൊണ്ട് പൗലോസ് പറയാണ്, നാമല്ലോ പരിച്ഛേദനക്കാർ. ആര്? ആരാന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും, രണ്ട്, ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും, മൂന്ന്, ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. ആരാണ് യഥാർത്ഥ ആത്മീകർ? ഒന്ന്, അവർ അരുതാത്ത ഉപദേശങ്ങളെയും അരുതാത്ത രീതികളെയും വിശ്വാസികളുടെ മേൽ സമ്മർദ്ദം ചെലുത്തി അത് ചെയ്യിപ്പിക്കാത്തവരാണ്. അവര് ദൈവത്തിൻ്റെ വചനപ്രകാരം കൃപയിൽ മാത്രം നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. കർത്താവായ യേശു ക്രിസ്തുവിനോട് പുനരുദ്ധാനത്തിലും പൂർണ്ണതയോടൊന്ന് വിശ്വസിക്കുന്നവരാണ്. രണ്ട്, അവര് എന്ത് ചെയ്യുന്നു? അവര് ആത്മാവ് കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നു. അവരുടെ ആരാധന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഉള്ള ദൈവസനുള്ള അതര ഫലമാകുന്ന സ്തോത്ര അർപ്പണമാണ്. അവർ ആത്മാവ് കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നു. ജഡത്ത് ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുന്നു. അവരുടെ സകല പ്രശംസയും കർത്താവായ യേശു ക്രിസ്തുവും അവൻ്റെ ക്രൂശുമാണ്.
നാഗൽ സാഹിബ് പാടിയപ്പോൾ എനിക്ക് പാട്ടും പ്രശംസയും ദൈവകുഞ്ഞാടും തൻ കുരിശും എന്ന് അദ്ദേഹം പാടിയിട്ടുണ്ട്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിലും അവൻ്റെ ക്രൂശിലും പ്രശംസിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ധർമ്മം. പൗലൂസ് തന്നെ പറയുമ്പോൾ ഗലാത്യർ 3:14 പറയുന്നു, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൽ അല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത്. ഞാൻ അവനാൽ ലോകമെനിക്കും ഞാൻ ലോകത്തിനായും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഒരു യഥാർത്ഥ ആത്മീകൻ അവൻ എന്ത് ചെയ്യുന്നു? അവൻ ആത്മാവ് കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നു. അവൻ്റെ ജഡത്തിൻ്റെ ഉയർച്ച താഴ്ചകളോ അംഗവിക്ഷേപങ്ങളോ പിന്നെ ഏതെങ്കിലുമുള്ള ബാഹ്യ പ്രകടനങ്ങളോ അല്ല, മറിച്ച് അവൻ്റെ അന്തരാത്മാവിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ അവൻ ലയിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. രണ്ട്, അവൻ ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു മാത്രം, അവൻ്റെ ക്രൂശ് മാത്രം, അവൻ്റെ പുനരുദ്ധാനം മാത്രം, അവൻ്റെ രാജ്യം മാത്രം, അവൻ്റെ പ്രത്യക്ഷത മാത്രം അവരുടെ പ്രശംസയായിരിക്കുന്നു. മൂന്ന്, അവർ യാതൊരു നിലയിലും ജഡത്തിൽ ആശ്രയിക്കാതെ ഇരിക്കുന്നു. പൗലോസ് പറഞ്ഞു വരുമ്പോൾ, താഴോട്ട് വരുമ്പോൾ, നിങ്ങൾ ആർക്കാനും ജഡത്തിൽ പ്രശംസിക്കാൻ വകയുണ്ട് എന്ന് വന്നാൽ എനിക്ക് ഏറ്റവും അധികം എന്ന് പറഞ്ഞാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കണം, അദ്ദേഹം താഴെ നാല് മുതലുള്ള വാക്കിൽ പറയും, പക്ഷേ എനിക്ക് ജഡത്തിലും ആശ്രയിക്കുവാൻ വകയുണ്ട്, മറ്റാർക്കാനും ജഡത്തിൽ ആശ്രയിക്കാം എന്ന് തോന്നിയാൽ എനിക്ക് അധികം. വേറെ ആരെങ്കിലും പൗലൂസിനെ കേൾക്കുന്നവർ അല്ലെങ്കിൽ പൗലൂസിനെ വായിക്കുന്നവർ ജഡത്തിൽ അവർക്ക് പ്രശംസിക്കാൻ വല്ല വകയുമുണ്ടെന്ന് അവകാശപ്പെടുന്ന പക്ഷം അവരെക്കാളെല്ലാം ഉപരി ജഡത്തിൽ പ്രശംസിക്കാൻ അധികാരവും അവകാശവുമുള്ളവനാണ് പൗലൂസ്. ഏതെല്ലാമുണ്ടെങ്കിൽ എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, എബ്രായിൽ നിന്ന് ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച പരീശൻ, ശുഷ്കാന്തി സംബന്ധിച്ച് ന്യായപ്രമാണത്തെ നീതി സംബന്ധിച്ച് അനിന്ദ്യൻ, എങ്കിലും ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ, എങ്കിലും എനിക്ക് ലാഭമായിരുന്നെല്ലാം ഞാൻ കർത്താവായ ക്രിസ്തുയേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠമഹത്വം ഇപ്പോഴും ചപ്പെന്നും ചവറെന്നും എണ്ണുന്നു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് യഥാർത്ഥ ആത്മീയൻ? ഒന്ന്, അരുതാത്ത ഉപദേശ രീതികളെയും അനാവശ്യമായിരിക്കുന്ന ആചാരങ്ങളെയും യഥാർത്ഥ ഭക്തിയുടെ അനിവാര്യതയാണ് എന്ന് പറഞ്ഞ് വിശ്വാസികൾമേൽ ഇമ്പോസ് ചെയ്യുന്ന ആളുകൾ അവരാണ്, അവരെ സൂക്ഷിക്കുന്നവരാണ് ഒന്നാമത്തെ ആത്മീയൻ. രണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ദൈവത്തെ ആരാധിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും കർത്താവായ യേശു ക്രിസ്തുവിൽ പ്രശംസിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ആത്മീകർ. മൂന്നാമത് അദ്ദേഹം പറയുന്നത്, എങ്കിലും എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠമത്വം ഞാനെല്ലാം ചപ്പെന്നും ചവറെന്നും ഇപ്പോഴും എണ്ണുന്നു. ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനും അവൻ്റെ ആളത്വത്തിനും അവൻ്റെ മഹത്വത്തിനും മൂല്യം കൽപ്പിച്ചപ്പോൾ ബാക്കിയുള്ള സകലതും നിഷിദ്ധം, ചപ്പെന്നും ചവറെന്നും വിലയില്ലാത്തതെന്നും ജീവിതത്തിൽ എണ്ണുവാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ആത്മീയൻ. ഞാനിവിടെ ഈ വീഡിയോ നിർത്തുകയാണ്. ഈ മൂന്നാം അധ്യായത്തിൽ സമർപ്പണം, ഈ ആത്മീക മനസ്സിനെ കുറിച്ചാണ് അപ്പോസ്തലൻ പറയുന്നത്. ആത്മീക മനസ്സ് എങ്ങനെയുള്ളവരാണ്, എങ്ങനെയുള്ള മനസ്സാണ് ആത്മീക മനസ്സ്, അതിൻ്റെ ക്വാളിറ്റികൾ എന്തൊക്കെയാണ്, അതേക്കുറിച്ച് പറയുമ്പോൾ പിന്നീട് താൻ താഴോട്ട് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ക്രിസ്തുവിനുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ച് അവനിൽ ഇരിക്കേണ്ടതിനും അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ലവിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉള്ള പുനരുത്ഥാനം പ്രാപിക്കണമെന്നും വെച്ച് ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നു. അതിൻ്റെ 13, 14 വാക്യങ്ങൾ വളരെ പ്രശസ്തമാണ്. നാലാമത്തെ ലക്ഷണം, ആത്മീകൻ്റെ നാലാമത്തെ ലക്ഷണം, അവന് എന്ത് ചെയ്യുന്നു? പിമ്പിലുള്ളതിനെ മറന്നും മുമ്പിലുള്ളതിനായി ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമ വിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. കഴിഞ്ഞ കാലങ്ങളെ മുഴുവൻ മറക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, എബ്രായിൽ നിന്ന് ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ, ന്യായപ്രമാണത്തെ നീതി സംബന്ധിച്ച് അനന്യൻ. ഇങ്ങനെ ഉണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന എല്ലാം മറക്കുന്നു. പിമ്പിലുള്ളതിനെ മറന്നു മുമ്പിലുള്ളതിനായി ആഞ്ഞും കൊണ്ട്. എന്താ മുമ്പിലുള്ളത്? കർത്താവും അവൻ്റെ രാജ്യവും. അതിനായി ആഞ്ഞും കൊണ്ട് എന്ത് ചെയ്യുന്നു? ദൈവത്തിൻ്റെ, ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമ വിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. യഥാർത്ഥ ആത്മീക മനസ്സിൻ്റെ നാലാമത്തെ അടയാളമാണ് അപ്പോസ്തലൻ പറഞ്ഞത്. ഞാൻ സംഗ്രഹമായി ആ പോയിന്റുകൾ ഒന്നുകൂടെ പറഞ്ഞിട്ട് പഠിക്കുന്നവർക്ക് വേണ്ടി പറഞ്ഞു നിർത്താം. ഈ വീഡിയോ വളരെ ഫലകരമാണെങ്കിലും പരിമിതമായ ആളുകൾ മാത്രമേ ഇത് കേൾക്കുന്നുള്ളൂ എന്നുള്ളൊരു ദുഃഖം ഹൃദയത്തിലുണ്ട്. ആവശ്യമുള്ളവർ കേൾക്കട്ടെ, അല്ലാത്തവർ അനാദരിക്കട്ടെ. അപ്പോൾ ആര് പറയുന്നു എന്നതിനേക്കാൾ എന്ത് പറയുന്നു എന്നുള്ളതാണ് പ്രധാനം. ഞാനൊരു പക്ഷെങ്കിൽ നിങ്ങൾ പലരുടെയും മുമ്പാകെ വിലയില്ലാത്തവനും ബഹുമാനമില്ലാത്തവനും ആയിരിക്കാം. എന്നാൽ എന്നിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ഈ ദിവ്യമായ വചനങ്ങൾ അത് സ്വർഗത്തിൽ നിന്നേക്ക് സ്ഥിരമായിരിക്കുക എൻ്റെ കർത്താവിന് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷയാണ്. ആരാണ് യഥാർത്ഥ ആത്മീകൻ? എന്താണ് ആത്മീക മനസ്സ്? ഒന്ന്, ആത്മീക മനസ്സ് നായ്ക്കളെ സൂക്ഷിക്കുന്നത്, ആകാത്ത വേലക്കാരെ സൂക്ഷിക്കുന്നത്, വിച്ഛേദനക്കാരെ സൂക്ഷിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ നിയമത്തിൽ കൃപയുടെ പ്രമാണത്തിൽ ദൈവം തന്നിരിക്കുന്ന വ്യവസ്ഥകളല്ലാതെ അതോട് ചേർത്ത് മറ്റേതെങ്കിലുമുള്ള ബാഹ്യമായ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ നിർബന്ധിതമായ വർജനങ്ങളെയോ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ജുഡായിസേഴ്സ് എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. അവരെ സൂക്ഷിക്കുന്നവരാണ് യഥാർത്ഥ ആത്മീകർ. രണ്ടാമത് പറയുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നവരും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുന്നവരും കർത്താവായ യേശു ക്രിസ്തുവിൽ പ്രശംസിക്കുന്നവരുമാണ് യഥാർത്ഥ ആത്മീകർ. അവരാണ് ആത്മീക മനസ്സ് ഉള്ളവർ. മൂന്നാമത്, തങ്ങളുടെ ജീവിതത്തിൻ്റെ സകല നേട്ടങ്ങളെയും കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തെ ശ്രേഷ്ഠമത്വം ചപ്പെന്നും ചവറെന്നും എണ്ണുന്നവനാണ് ആത്മീക മനസ്സിൻ്റെ ഉടമ. നാലാമതായി പറയുന്നത്, പിമ്പിലുള്ളതിനെ മറന്നു മുമ്പിലുള്ളതിനായി, അതായത് നമുക്ക് വേണ്ടി ഒരുക്കപ്പെടുന്ന നമ്മുടെ കർത്താവിൻ്റെ തേജസ്സിൻ്റെ രാജ്യം, അതിനായി പ്രത്യാശ വെച്ചുകൊണ്ട് സകല പിന്നിലുള്ള കാര്യങ്ങളെയും ഉപേക്ഷിച്ചും മറന്നും ആ ഏക ലക്ഷ്യത്തിലേക്ക് ജീവിതം സമർപ്പിച്ചുകൊണ്ട് ഓട്ടം ഓടുന്നവനാണ് യഥാർത്ഥ ആത്മീക മനസ്സിൻ്റെ ഉടമ. ഈ മൂന്നാം അധ്യായത്തിൽ എന്താണ് ആത്മീക മനസ്സെന്നുള്ള വിഷയമാണ് നമ്മൾ പഠിച്ചത്. കർത്താവ് അനുവദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ടാം ഭാഗം അടുത്ത എപ്പിസോഡിൽ മൂന്നാം അധ്യായത്തെക്കുറിച്ച് തന്നെ ഞാൻ നൽകുന്നതാണ്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹപ്രവർത്തകനും കൂട്ടു സഹോദരനുമായ സുവിശേഷകൻ Titus from Edayaranmula. Thank you. God bless you.